നമ്മുടെ കരങ്ങൾ ഉയർത്തി ഒരു പ്രാവശ്യം കൂടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. കർത്തൃ ദിവസത്തിൽ നാം ആയിരിക്കുമ്പോൾ വളരെ സന്തോഷത്തോടെ ആയിരിക്കണം. നാം ഞായറാഴ്ച നമ്മൾ കർത്താവിൻ്റെ സന്നിധി വരുന്നത് നാം ഒന്നിച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാനാണ്. ഹല്ലേലൂയ. അപ്പം എല്ലാ ഭാരവും മാറിയിട്ടേ വരാവുള്ളൂ. വീട്ടിൽ എന്തെങ്കിലും ഒരു വിഷയമോ ഭാരമോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വെക്കണം. എന്നിട്ട് കർത്താവിനോട് പറയണം. ഹല്ലേലൂയ. ഇവിടെ വന്നിട്ട് പോകുമ്പോൾ ഭാരം എടുത്തോണ്ട് പോകരുത് കേട്ടോ. ഭാരം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഭാരം, നമ്മൾ എന്ത് കാര്യവും ഭാരമാണെന്ന് തോന്നിയാൽ ഭാരമാണ്, ഭാരമല്ലെന്ന് തോന്നിയാൽ ഭാരമല്ല. ഹല്ലേലൂയ. മനസ്സിലാക്കണേ, ഏത് കാര്യവും നമുക്ക് ഭാരമാണെന്ന് തോന്നുമ്പോഴാണ് ഭാരം. Praise Lord. അല്ലെങ്കിൽ ഭാരമല്ലത്. സ്തോത്രം. ഹല്ലേലൂയ. നിങ്ങൾ സ്തോത്രം ഹല്ലേലൂയ ചിന്തിക്കേണ്ട കാര്യം സ്തോത്രം ഹല്ലേലൂയ. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഏതെങ്കിലും ഒരു കാര്യം ഭാരമാണെന്ന് തോന്നിയാൽ ഭാരമാണ്, ഭാരമല്ലെന്ന് തോന്നിയാൽ ഭാരമല്ല. ഇന്നലെ എനിക്ക് കുഞ്ഞുങ്ങളങ്ങ് പോയപ്പോൾ ഞാൻ അവളോട് പറഞ്ഞില്ലേലും ഒരു ബുദ്ധിമുട്ട്, സ്റ്റെഫനെയൊക്കെ കാണാനൊരു കൊതി. നമുക്ക് ഭാരമാണെന്ന് തോന്നുമ്പോഴാണ് ഭാരം. ഭാരമില്ലെങ്കിൽ ഇവിടെ പ്രായമുള്ള അപ്പച്ചമ്മ, നമ്മുടെ അച്ഛനൊക്കെ പ്രസംഗിച്ചു, തന്നെയുള്ളൂ അവർ രണ്ടുപേരും. ഞങ്ങളും ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്, രാത്രി തന്നെ രണ്ടുപേരെ, മക്കളെല്ലാവരും പലയിടങ്ങളിലും. ഇനി ഓഫ് ചെയ്യണ്ട, മക്കളാരും ഇവിടെ ഇല്ല. ഓർക്കുമ്പോൾ ഒരു വിഷമമല്ലേ? അങ്ങനെ ചിന്തിക്കാതിരുന്നാലോ ആ വിഷമം അങ്ങ് പോകും. ഹല്ലേലൂയ. നമ്മളിപ്പം ജോബ് പോയി, ദേ കാലേബ് ഇവിടെ സ്വസ്ഥമായിട്ട് നടക്കുക. കാലേബും പപ്പയുടെ പോകാൻ തുടങ്ങുക. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ കരയത്തില്ല, വിഷമം ഇച്ചിരി ഉള്ളിലുണ്ടെന്ന് പറഞ്ഞു. അവനുള്ള കാര്യം പറഞ്ഞു, വിഷമം ഇച്ചിരി ഉള്ളിൽ ഉണ്ട്. അപ്പോൾ അത് വിഷമമുണ്ട്. അപ്പോൾ അത് പുറത്തോട്ട് കാണിക്കാൻ പോയിട്ട് കാര്യം എന്നാ? ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ഈ വിഷമങ്ങളെയും പ്രയാസങ്ങളെയും എല്ലാം ഒന്ന് അതിജീവിക്കണം. കടമുണ്ട്, അത് മാറും. രോഗമുണ്ട്, അത് മാറും. ഇപ്പം മാറിയില്ലേലും നിത്യതയെ ചെല്ലുമ്പോഴെങ്കിലും ഈ രോഗം അങ്ങ് മാറിക്കോളും. നമ്മളങ്ങനെ ഓരോ കാര്യത്തിന് വേണ്ടി ചിന്തിച്ചിട്ട് കാര്യമില്ല. എനിക്കാണേലും കാല് മരയ്ക്കുന്ന നല്ല പ്രയാസമുണ്ട്. പക്ഷെ ഇങ്ങനെ കൈ മുട്ടൊന്ന് കുത്തിയാൽ പ്രശ്നം അങ്ങ് തീരും. അതിലിപ്പോൾ സോൾവ് ആക്കിക്കൊണ്ടിരിക്കുക. ഇല്ലാതെ വ്യാകുലപ്പെട്ട് ഞാൻ ഈ സ്കാനിങ്ങുമായിട്ടൊക്കെ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? അവരെന്നെ ഊറ്റി കുടിക്കും, പിന്നെ എനിക്ക് നടക്കാൻ വയ്യാതെ വരും. പോകുന്നിടത്തോളം ഓടട്ടെ. Praise Lord. ഇതെല്ലാം കൂടെ ചിന്തിക്കാൻ പോയാൽ ഒരു കാര്യവുമില്ല. ഈ ആശുപത്രി അഭയമായി തീരരുത് കേട്ടോ ആളുകൾക്ക്. ചില ആളുകൾക്കെല്ലാം ഈ ആശുപത്രി, രോഗത്തിന് മരുന്ന് വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, എപ്പോഴും ആ ഒരു ചിന്തയിലാണ്, ഇവിടെ അല്ലെങ്കിൽ ഇതല്ലെങ്കിൽ മറ്റേത്, അതല്ലെങ്കിൽ അപ്പുറേ. സ്തോത്രം. ഈ ഒരു ചിന്തയിലാണ് നമ്മളായിരിക്കുന്നത്. ആ ചിന്തയൊന്ന് മാറ്റണം. ദൈവം നമുക്ക് ഒരായുസ് തന്നിട്ടുണ്ട് ഇല്ലേ? നമുക്ക് ദൈവം എന്ത് ചെയ്തിട്ടുണ്ട്? ആ ദിവസം കെട്ട ഒരു സെക്കൻഡ് പോലും നീ മുമ്പോട്ട് പോവുകയല്ല.
നമുക്ക് ദൈവം തന്നിരിക്കുന്ന ആയുസ് അത് കഴിഞ്ഞ് ഒരു സെക്കൻഡും പോവുകയില്ല. ആ സമയത്ത് നമ്മൾ പോകും. സകല മനുഷ്യർക്കുടെ നിവാസങ്ങൾക്ക് അതിരുകളും കാലങ്ങളും വെച്ചിരിക്കുന്നു. ചിലപ്പോൾ ഞാൻ പത്രമൊക്കെ വായിക്കുമ്പോൾ തോന്നും ഗൾഫിലുണ്ടായിരുന്നവരാ നാട്ടിൽ വന്നേച്ച് പിറ്റേ ദിവസം അപകടത്തിൽപ്പെടുക. എന്നാൽ പിന്നെ അവിടെ ഉണ്ടായിരുന്നാൽ പോരായിരുന്നോ? സ്തോത്രം, ഹല്ലേലൂയ. നാട്ടിൽ വന്നിട്ട് അവരുടെ ആ സമയം അങ്ങനെ വെച്ചിരിക്കുക. അപ്പൊ അതങ്ങനെ വെച്ചിരിക്കുന്ന കാര്യമാ. സ്തോത്രം, ശ്രദ്ധിക്കണേ, ഹല്ലേലൂയ. അതുകൊണ്ട് ഒത്തിരി അങ്ങ് വ്യാകുലപ്പെടരുത്. രോഗമാ, പ്രയാസമാ, ബുദ്ധിമുട്ടാ. ചില ആളുകൾക്ക് ചെറിയ രോഗത്തിന് സിമ്പതി കിട്ടണമെന്നുള്ളവരുണ്ട്. സ്തോത്രം. നമ്മുടെ ഈ കഷ്ടപ്പെടുന്ന സഹോദരങ്ങളെല്ലാം നല്ല കഷ്ടപ്പാടുണ്ട്, വേദനയുണ്ട്, പ്രയാസമുണ്ട്. അതെല്ലാം സഹിച്ചോണ്ടാണ് ജോലി ചെയ്യുന്നത്. ഹല്ലേലൂയ. ശ്രദ്ധിക്കണേ. അതുകൊണ്ട് എല്ലാം നമ്മൾ നിസ്സാരമായി കാണുക. മെയിനായി കാണേണ്ടത് നിത്യതയാണ്. ദൈവരാജ്യത്തിൽ പോകുന്നതിനെക്കുറിച്ചാണ് മെയിനായിട്ട് നമ്മൾ കാണേണ്ടത്. അതാണ് കർത്താവ് പറഞ്ഞു, നിന്റെ കാലോ കയ്യോ ഇടർച്ച വരുത്തിയാൽ അതിനെ വെട്ടിക്കള, കണ്ണിടർച്ച വരുത്തുകയാണെങ്കിൽ ചൂന്നെടുത്ത് കളക. രണ്ട് കുള്ള കണ്ണുള്ളവനായിട്ട് നരകത്തിൽ പോകുന്നതിനേക്കാളിൽ ഒറ്റക്കണ്ണനായിട്ട് ജീവനിൽ കിടക്കുന്നതെന്ന് പറഞ്ഞു. കർത്താവ് ഇത് പറയാനിടയായി. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. നിത്യജീവനിൽ ഒന്നുകൂടെ സ്തോത്രം ചെയ്യാൻ പറ്റുമോ? നിത്യജീവനിൽ പോകണം. നമ്മൾ വേറെ നമ്മുടെ കിഴുമുറി സഭയിൽ നിന്ന് ഞാൻ ഒന്നും ആരെയും പ്രതീക്ഷിക്കുന്നില്ല. എല്ലാവരും ദൈവരാജ്യത്തിൽ കാണണം, ദൈവരാജ്യത്തിൽ കാണണം. ആ ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ. ആത്മീയമായ ലെവലിൽ കാണണം. നിങ്ങളോടെല്ലാം ഞാൻ സ്നേഹമായിട്ട്, പക്ഷെ ഞാൻ ഒത്തിരി ആരെയും സുഖപ്പെടത്തില്ല. കാരണം എല്ലാവരോടും സ്നേഹമാണ്. പക്ഷേ കാരണം എല്ലാവരും നിത്യതയെ കാണുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഹല്ലേലൂയ. നിത്യരാജ്യത്തിൽ നമ്മൾ തന്നെത്താൻ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. സ്തോത്രം, ഹല്ലേലൂയ. നിത്യതയിൽ വിശുദ്ധ ജീവിതം ഇല്ലെങ്കിൽ നിത്യതയിൽ പോകാൻ പാടാ. അപ്പം അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. സ്തോത്രം. ഇന്ന് എൻ്റെ ഹൃദയത്തിലേക്ക് വന്ന ഒരു വചനം മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ പതിമൂന്നുമുള്ള വാക്യങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്നുമുള്ള വാക്യങ്ങൾ.
നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു.
നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. കർത്താവ് പറയുന്ന കാര്യമായത്. കർത്താവിൻ്റെ ഗിരിപ്രഭാഷണത്തിൽ ഏറ്റവും വേദപുസ്തക വേദപുസ്തകത്തിലെ എല്ലാം വേണ്ടപ്പെട്ടവയാണ്. എന്നാൽ യേശു കർത്താവ് തിരുവായി മൊഴിഞ്ഞ് പറഞ്ഞൊരു കാര്യമുണ്ട്. സ്തോത്രം. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു.
ഉപ്പാകുന്നു.
ഉപ്പ് കാരമില്ലാതെ പോയാൽ, ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിനെ എന്തുകൊണ്ട് രസം വരുത്താമെന്ന്.
കാരമില്ലാതെ പോയാൽ അതിന് എന്തൊന്നുകൊണ്ട് അതിന് എന്തൊന്നുകൊണ്ട് രസം വരുത്താം?
സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ ചില ഉപ്പ് കാരമില്ല അങ്ങ് പോയാൽ അതങ്ങ് അലുത്ത് പോകും. എന്നാൽ ചില ഉപ്പ് കല്ലുപ്പ് പോലുള്ള സാധനത്തിൻ്റെ ആ ഉപ്പ് പോയി കഴിഞ്ഞാൽ വെറും കല്ലായിട്ട് കിടക്കുമെന്നാണ് പറയുന്നത്, കല്ലായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പഠിച്ചത്, അവർ പറഞ്ഞ് എഴുതാന്നറിയത്തില്ല, കിഴക്കൻ രാജ്യങ്ങളിലെ ആ ഉപ്പിന് കാരമില്ലാതെ പോയാൽ അത് കല്ലായിട്ട് തന്നെ കിടക്കും. എന്ന് വെച്ചാൽ മണൽ കിടക്കുന്ന പോലെ കിടക്കും. അതിനെ പിന്നെ ഒന്നിനും എന്ത് ചെയ്യില്ല, കൊള്ളുകയില്ല, പുറത്തിട്ട് ചവിട്ടാൻ.
നിങ്ങൾക്കറിയാം, ഈ കുരുമുളക് പറിച്ചു കഴിഞ്ഞേച്ച് കുരുമുളകിൻ്റെ തിരിയുമായിട്ട് ആളുകൾ റോഡിൽ കൂടെ കൊണ്ടുപോയി ഇടാറുണ്ട്. നമ്മളാരും റോഡിൽ കൂടെ കൊണ്ടുപോയി ഇടണ്ട കേട്ടോ. ഞങ്ങൾ ഇട്ടിട്ടുണ്ട്, ചെറുപ്പത്തിൽ ഇട്ടിട്ടുണ്ട്. എൻ്റെ ചെറുപ്പത്തിൽ കുറുമ കുരുമുളക് കച്ചവടക്കാർ വീടുകൾ തോറും വരുമായിരുന്നു. അവർ എങ്ങനെയാ വരുന്നതെന്ന് ചോദിച്ചാൽ ഇട വഴി ഇടത്തുണ്ടുമൊക്കെയാണ്. അപ്പോൾ എൻ്റെ ചില ബന്ധുക്കാർക്ക് അതിൻ്റെ ബിസിനസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ചേളാവെന്ന് പറയുന്നൊരു സാധനമുണ്ട്, അതുമായിട്ട് അവർ വരുന്ന ഇത് വെള്ളിക്കോലുമായിട്ട്. അപ്പോൾ അത് വഴിക്കിടുന്ന എന്തിനാന്ന് ചോദിച്ചാൽ ഇവിടെ കുരുമുളക് പറിച്ചിട്ടുണ്ടെന്ന് ആളുകൾ വഴിയേ പോകുന്ന കച്ചവടക്കാരറിയാൻ വേണ്ടിയാണ് അതിടുന്നത്. ഇനി ആരും കുരുമുളക് പറിച്ച് തിരിയുമായിട്ട് റോഡിലോട്ട് പോകേണ്ടത്, വാഴയുടെ ചുവട്ടിലിട്ടാൽ ഒരു കായും കൂടെ കൂടുതലുണ്ടാകും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി പോകണം, ഓരോന്ന് മനസ്സിലാക്കി നമ്മൾ പോകണം. ഇവിടെ പറഞ്ഞത് ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിനെ എന്തൊന്നുകൊണ്ട് രസം വരുത്താൻ പറ്റത്തില്ല.
അതിന് എന്തൊന്നുകൊണ്ട് രസം വരുത്താം?
ഈ ഉപ്പ് ആരെക്കുറിച്ചാണ് പറഞ്ഞത്? നിങ്ങൾ കർത്താവ് പറയാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. നമ്മളാ ഭൂമിയുടെ ഉപ്പ്. നമുക്കൊരു ക്വാളിറ്റി വേണം. ഈ ഉപ്പ് എന്തിനു വരുത്തുന്ന? രുചി വരുത്തുന്നതാ, സംരക്ഷിക്കുന്നതാ. സ്തോത്രം. എന്തെല്ലാം ഗുണമുണ്ടെന്നറിയാവോ ഉപ്പ് കൊണ്ട്? ഹല്ലേലൂയ. ഒരു ദൈവ പൈതലിനെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നാം ഭൂമിയുടെ ഉപ്പായിരിക്കണമെന്നാ. അനേകർക്ക് രുചി വരുത്തുന്നവരായിരിക്കണം, അനേകരെ സംരക്ഷിക്കാൻ കഴിയുന്നവരായിരിക്കണം. ഹല്ലേലൂയ. ഉപ്പുമാങ്ങ ഇടുന്നവരുണ്ട്. കണ്ണിമാങ്ങ ഒക്കെ ഇട്ട് ശരിക്കും ഉപ്പിട്ടിട്ടാൽ വർഷങ്ങളോളം അവിടെ ഇരിക്കും, കേടാകത്തില്ല. ഹല്ലേലൂയ. വർഷങ്ങളോളം കേടാകാതിരിക്കും. ഹോട്ടലിൽ ചെന്ന് ചീഞ്ഞ മീനും അല്ലെങ്കിൽ ഇറച്ചിയൊക്കെയാണ്, അതിന് ഉപ്പ് കൂടുതലായിരിക്കും, എരിയും കൂടുതലായിരിക്കും. എന്ന് വെച്ചാൽ ഇത് ചീഞ്ഞതാണെന്ന് നമുക്ക് മനസ്സിലാകരുത്. അതിനുവേണ്ടിയാണ് ഈ മുളകും ഉപ്പും കൂടുതലിടുന്നത്. അനിയെങ്കിലും മനസ്സിലാകണം ഹോട്ടലിൽ പോയി കഴിക്കുന്നവർ. ചീഞ്ഞതും കൊള്ളുകയില്ലാത്തതാ, ഒരാഴ്ചയായി രണ്ടാഴ്ചയൊക്കെ പഴക്കമുള്ളതാ. ശരിക്കും മുളകങ്ങിട്ടാൽ അല്ലെങ്കിൽ ഉപ്പൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇത് അറിയത്തില്ല, നമ്മൾ കാശ് കൊടുത്ത് പോരും, മേടിച്ചുകൊണ്ട് പോരും. എന്ന് വെച്ചാൽ ഉപ്പിന് അതിൻ്റെ ഒരു കഴിവുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ഒരു വേദനയിലിരിക്കുന്നവനെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നവനാണ് ഒരു ദൈവ പൈതൽ. വേദനയിലിരിക്കുന്നവന് വേദന കൂട്ടുന്നതല്ല ദൈവ പൈതലിൻ്റെ പണി. വേദനയിലിരിക്കുന്നവനെ സാരമില്ല, കാൻസർ പിടിച്ച് മരിക്കാറായി ഇരിക്കുകയാണെങ്കിലും നമ്മൾ അവനോട് ചെന്ന് ആശ്വാസമായിട്ട് പറയണം. അതാ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന അതാ, ആശ്വാസമായി പറയണം. Praise Lord. മരണം ഒരു യാഥാർത്ഥ്യമാകട്ടോ. ഹല്ലേലൂയ. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ മരിക്കുന്നത് നമുക്ക് വളരെ വിഷമമുള്ള കാര്യമാണ്. എൻ്റെ ജ്യേഷ്ഠൻ മരിക്കുന്നതിൻ്റെ തലേ ദിവസം ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ സ്തോത്രം കോലഞ്ചേരിയിൽ ആശുപത്രി കൊണ്ടുപോയി. ആ ഫീഡിങ്ങിൻ്റെ ട്യൂബ് പോയായിരുന്നു. അത് ഇടാൻ കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അതിട്ടാൽ അകത്ത് ആൾ ബ്ലീഡിങ് വന്ന് മരിക്കും.
അപ്പോൾ അത് ഇടണ്ടാന്ന് തീരുമാനിച്ച് മോൻ ആസ്ട്രേലിയയിൽ നിന്ന് വരുന്നതുകൊണ്ട് ഞങ്ങളിങ്ങ് കൊണ്ടുവന്നു. ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ വീൽ ചെയറിൽ എൻ്റെ ഭാര്യ തള്ളിക്കൊണ്ട് പോരുന്നത്. കോലഞ്ചേരിയിൽ അന്ന് അവിടെ പണിതുകൊണ്ടിരിക്കുക ആശുപത്രി. അവളോട് പറഞ്ഞെടി, ഞാൻ മരിച്ചു പോകും, ഇനിയും ജീവിക്കത്തില്ല, ഞാൻ മരിച്ചു പോകും എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ആ വെളുപ്പിന് തന്നെ മോൻ വന്നു. അവർ ചേട്ടനും എന്നെ കൂടെ കൊണ്ടുവന്ന് ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്യൂബ് ഇട്ടു. അന്ന് രാത്രി താൻ മരിച്ചു. ആ മരണം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. ഹാലേലൂയ. ഇഷ്ടംപോലെ പണമുണ്ട്, സ്വത്തുണ്ട്, മക്കളെല്ലാം ആസ്ട്രേലിയൻ പൗരന്മാർ, എല്ലാം ഉണ്ട്. മരണം നമുക്ക് ദുഃഖമാണ്. പക്ഷേ സ്തോത്രം, മരിക്കുന്നതിന് തൊട്ട് മുമ്പും അദ്ദേഹത്തിന് മനസ്സിലായി ഞാൻ മരിക്കുമെന്ന്. ഹാലേലൂയ. അത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്ന എന്ത് രോഗമാണേലും നമ്മൾ ആശ്വസിപ്പാൻ കഴിയുന്നവരെ ആശ്വസിപ്പിക്കണം. സ്തോത്രം. സഹായിക്കാൻ കഴിയുന്നവരെ സഹായിക്കണം. അതാണ് നമ്മളെക്കുറിച്ച് ആരാഗ്രഹിക്കുന്ന, പാസ്റ്റർ ആഗ്രഹിക്കുന്ന കാര്യമല്ല, കർത്താവ് ആഗ്രഹിക്കുന്ന കാര്യം. അവരോരോന്ന് ഏറ്റെടുക്കണം കേട്ടോ. ചിലർ പറയും, കർത്താവെ എന്നോട് സംസാരിക്കണമേ സംസാരിക്കണമെന്ന് പറയും. പക്ഷെ നമ്മളോട് സംസാരിച്ചാലും നാം ഏറ്റെടുത്തില്ലെങ്കിൽ എന്താ ചെയ്യുന്നേ? എല്ലാ ആളുകളും ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, നമ്മൾ ഉപ്പാന്നോ? ഹല്ലേലൂയ. ഉപ്പാകാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഹല്ലേലൂയ. ശ്രദ്ധിക്കണമേ, നമ്മുടെ വീട്ടിൽ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. നമുക്ക് ഉപ്പാകാൻ കഴിയുന്നുണ്ടോ? നമ്മുടെ അച്ചായൻ പറഞ്ഞത് ശരിയാ. ഇപ്പോൾ ആൻറ്റിക്ക് കൂടുതൽ സ്നേഹം അച്ചായനോട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എനിക്കും അത് മനസ്സിലാകുന്നുണ്ട്. അപ്പച്ച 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 എന്ന് പറഞ്ഞ് പുറകെ നടക്കുന്ന ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ചെറുപ്പത്തിൽ അപ്പച്ചനെ ഇച്ചിരി വില്ലനായിരുന്നു. അപ്പോൾ ആൻറ്റി പേടിച്ച് നടക്കുന്ന സന്ദർഭമുണ്ട്. അപ്പം സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ പറഞ്ഞത് പ്രായമായപ്പോൾ ഉപ്പാക പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ കേട്ടോ. ഈ അച്ഛൻ പറഞ്ഞൊരു മർമ്മ, പ്രായമാകുമ്പോഴാണ് ഭാര്യാഭർത്തൃ ബന്ധത്തിൽ സ്നേഹം കൂടേണ്ടത്. ആരും ആമീൻ പറയുന്നില്ലേ? ചെറുപ്പത്തിലല്ല, ചെറുപ്പത്തിൽ ആ ജഡത്തിൻ്റെ മോഹവും ജഡത്തിൻ്റെ താല്പര്യം ചക്കരേ കിക്കരേ എന്നൊക്കെ വിളിച്ചുകൊണ്ട് നടക്കുക. അങ്ങനെയല്ല, പ്രായമാകുമ്പോഴാണ് സ്നേഹം വേണ്ടിയത്. പ്രായമാകുമ്പോൾ സ്നേഹം കൂടണം. ഹല്ലേലൂയ. നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. പ്രായമാകുമ്പോഴും ഭാര്യയും ഭർത്താവും ഒന്നിച്ചേ കിടക്കാവുള്ളൂ. അതിനും ആമീൻ പറയും എല്ലാവരും. ഹല്ലേലൂയ. കാരണം അത് വേറെ ഒന്നും ആയിട്ടല്ല. സ്തോത്രം, ഹല്ലേലൂയ. അതൊരു കരുതൽ, ഒരു സ്നേഹം. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഒരു ഉപ്പിൻ്റെ അനുഭവം, ഒരു സ്ത്രീയുടെ വേദനയല്ല എപ്പോഴാ പറയുന്നേ? കിടക്കേ വരുമ്പോഴാ, അച്ഛാ എനിക്ക് ഇന്ന പ്രശ്നമാണ്, അല്ലെ ഇന്ന കാര്യമാണ്. അപ്പം അതൊന്ന് കേട്ട് ഒന്ന് നമ്മളൊന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരാശ്വാസമാണ്.
നമ്മളൊന്ന് കേൾക്കുക, തലയിലൊക്കെ ഒന്ന് തൂക്കുക. സ്തോത്രം. അതൊക്കെ ഒന്ന് ചെയ്താൽ, ഞാനിങ്ങനെ പരസ്യമായി പറയുന്ന, ഞാൻ പ്രായോഗികമായി പറയുന്ന ആളായതുകൊണ്ടാണ്. സ്തോത്രം. എന്നാലേ കുടുംബജീവിതത്തിന് അതിൻ്റെ സംതൃപ്തിയുള്ളൂ. അന്യോന്യം ഒരു കരുതണം, ഭർത്താക്കന്മാരെ കരുതണം, അവർ വേദനയിലിരിക്കുകയാണെന്ന് കരുതണം. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. ജോലി കഴിഞ്ഞ് വരുമ്പോൾ നല്ല അവർക്ക് ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കണം. ചില പെണ്ണുങ്ങൾക്ക് ഭയങ്കര വാശി, അവർക്ക് ഇഷ്ടമുള്ളത് അവർ കൊടുക്കത്തില്ല. അവർക്ക് എന്തിഷ്ടമില്ലാത്തതാണേൽ അത് ഒരുക്കി വെക്കുന്നത്. പിന്നെ നമ്മുടെ കുടുംബജീവിതം എങ്ങനെ പോകും? ഭർത്ത റിബ ഇസഹാക്കിന് എന്താ ഇഷ്ടമെന്നുള്ള കാര്യം റിബേക്കയ്ക്ക് അറിയാമായിരുന്നു. റിബേക്കയ്ക്ക് അറിയാമായിരുന്നു. ഈ വേട്ടയാടിക്കൊണ്ടുവന്ന സാധനം അല്ലായിരുന്നിട്ട് പോലും റിബേക്ക അതിനകത്ത് അതിൻ്റെ മസാല ചേർത്തപ്പം എന്തായി? അത് ആ ടേസ്റ്റിലാണ് കൊടുത്തത്. ഹല്ലേലൂയ. പെണ്ണുങ്ങൾ സഹോദരിമാരെപ്പോഴും ഭർത്താക്കന്മാരുടെ ടേസ്റ്റ് അത് ഏത് രീതിയിലാണെങ്കിലും അവരുടെ ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങൾ പോകണം. എല്ലാ കാര്യങ്ങളിലും അവരുടെ ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കി നാം മുമ്പോട്ട് പോകണം. എന്നാലേ ജീവിതം വിജയിക്കത്തുള്ളൂ. ഹല്ലേലൂയ. എന്നാലേ ജീവിതം വിജയിക്കത്തുള്ളൂ കേട്ടോ. സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിനെ എന്തുകൊണ്ട് രസം വരുത്താം?
അതിന് എന്ത്?
നമുക്ക് കാരമുണ്ടോ? ആ ടേസ്റ്റിൻ്റെ അനുഭവം ഉണ്ടോ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം. ഹല്ലേലൂയ. നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം, നമുക്ക് ആ ടേസ്റ്റ് വരുത്താൻ കഴിയും. ഇല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തോടൊന്ന് ഇടപെടട്ടെ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തോടൊന്ന് ഇടപെടട്ടെ. സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ ശ്രദ്ധിക്കണേ. ഹല്ലേലൂയ. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കുടുംബജീവിതമാണ് ഏറ്റവും വലുതായ കാര്യം ദൈവം ആഗ്രഹിക്കുന്ന ദൈവിക ബന്ധത്തിൽ. എന്താണ് ആദമ ഈ ഹവ്വ പറിച്ചു കൊടുത്ത പഴം തിന്നത്? ദൈവത്തോട് പോലും ചോദിച്ചില്ല. കാരണം അവരുടെ ബന്ധം അത്ര വലുതായിരുന്നു. അവനറിയാമായിരുന്നു, അവനറിയാം, അവൻ ദൈവത്തിൻ്റെ തേജസ്സുള്ളവനാ, അവന് കാര്യങ്ങൾ ഗ്രഹിപ്പാൻ കഴിവുള്ളവനാ. പക്ഷേ ഭാര്യയോടുള്ള സ്നേഹം, സ്തോത്രം, അതാ വേദശാസ്ത്രികൾ അതാണ് അവനെ പാപം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അത് കർത്താവ് പറയുന്നുണ്ടല്ലോ, നിന്റെ ഭാര്യയുടെ വാക്ക് നീ അങ്ങനല്ലേ എഴുതിയേക്കുന്നത്, കേട്ടത് കൊണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. നമ്മളാരും ഇതുപോലെ കഠിന ജീവിതം ചെയ്ത് ജീവിക്കേണ്ടിയവരല്ലായിരുന്നു കേട്ടോ. പുരുഷന്മാരെല്ലാം കഠിന ജീവിതം ചെയ്താ ജീവിക്കുന്നത്. നമ്മുടെ ചില സഹോദരന്മാരെയൊക്കെ കാണാൻ എനിക്കും സങ്കടമാണ്. കാലെ രണ്ട് കെട്ടും കെട്ടി നടക്കുന്ന സഹോദരന്മാരുണ്ട്. അധ്വാനിച്ച് വിഷമിച്ച് സങ്കടം തോന്നും. പക്ഷെ എന്താ ചെയ്യാൻ പറ്റും? ഇത് എവിടെ നിന്നുണ്ടായതാണെന്നറിയാമോ? ഏദനിൽ നിന്നുണ്ടായ ശാപം.
നീ കഠിന വേല ചെയ്യും, നീ അധ്വാനിക്കും, മുഖത്തെ വിയർപ്പോടെ നീ എന്ത് ചെയ്യും? അപ്പം ഭക്ഷിക്കും. സ്തോത്രം. ഏദൻ തോട്ടത്തിൽ വെച്ച് മുഖത്തെ വിയർപ്പൊന്നും വേണ്ടായിരുന്നു. ആ വൃക്ഷത്തിൻ്റെ ഫലം എന്ത് ചെയ്താൽ മതി? പറിച്ച് തിന്നാ മതിയായിരുന്നു. പാപം ചെയ്തിട്ട് പിന്നെ ഏദൻ തോട്ടത്തിൽ കയറാൻ പറ്റുമോ? പാപം ചെയ്യുന്നിടം വരെ സ്തോത്രം അവൻ അവിടുത്തെ വൃക്ഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നതാ. ഹല്ലേലൂയ. ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന. പക്ഷെ പാപം ചെയ്തപ്പോൾ ഏദനിൽ നിന്ന് പുറത്താക്കി. ഇനിയും ഭൂമിയിൽ കൃഷിയെടുത്ത് ചെയ്ത് ജീവിക്കാൻ പറഞ്ഞു. കർത്താവ് പറഞ്ഞു, അത് അതിൻ്റെ ഫലം നിനക്ക് എന്ത് ചെയ്യത്തില്ല, തരത്തുമില്ലെന്ന് പറഞ്ഞു. ഭൂമി അതിൻ്റെ ഫലവും നിനക്ക് തരത്തില്ല, ശാപമാ. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണമേ. അതുകൊണ്ട് സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ നമ്മളെ തന്നെ ചിന്തിക്കുക. സ്തോത്രം. നമ്മൾ കാരമുള്ളവരാണോ? നമ്മൾ ദൈവകൃപയിലേക്ക് വരുമ്പോൾ ആ ഒരു ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഹല്ലേലൂയ. അടുത്തത് കർത്താവ് പറയുകയാണ്,
പുറത്തു കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടുവാനല്ലാതെ
നമ്മളിൽ കാരമില്ലെങ്കിൽ ചവിട്ടുകൊള്ളും. കാരമില്ലെങ്കിൽ എല്ലാവരും നമ്മളെ ഒറ്റപ്പെടുത്തും. കാരമില്ലെങ്കിൽ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണമേ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മ നമ്മൾ ആളുകൾക്ക് ചെയ്യണം കേട്ടോ. ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വിശന്ന് വന്നാൽ നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുക്കണം. ദാഹിച്ച് വന്നാൽ വെള്ളം കൊടുക്കണം. അത് നമ്മുടെ കാര്യമാണ്. ഇപ്പം എല്ലാവരും ചതിവും വഞ്ചനയാ, ലോകം മുഴുവൻ ചതിവും വഞ്ചനയാ. വീട്ടിനകത്ത് കയറ്റണ്ട. ഭക്ഷണം ചോദിച്ചാൽ നമ്മൾ കൊടുക്കണം. നമ്മളിലൊരു കാരമുണ്ടാകണം, ആ ഒരു അനുഭവം ഉണ്ടാകണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണേ. ഇപ്പം ഈ നാട്ടിലെ പിള്ളേരെല്ലാം വെള്ളം കുടിക്കാൻ വരെ വരുന്ന ഇവിടെ തണുത്ത വെള്ളം. നമുക്ക് ആവശ്യത്തിന് പണിയുണ്ട്, ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേ വരത്തുള്ളൂ. ഹല്ലേലൂയ. അപ്പുറത്തേക്ക് നമുക്ക് ഓടിക്കാൻ പറ്റുമോ? സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ വീട്ടിലെങ്ങും പട്ടിയുണ്ടെന്നും പറഞ്ഞ് ബോർഡ് വെക്കരുത് കേട്ടോ. ഇവിടെ ആരും വെച്ചിട്ടില്ല, വെച്ചിരുന്ന ഞാൻ എടുപ്പിച്ചേനെ. പ്രീതല്ലോ. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ സ്നേഹമുള്ളവരായിരിക്കണം. നമ്മുടെ കാരമെന്ന് പറയുന്ന ഒരു ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റി നമ്മൾ ചെയ്യണം. ക്വാളിറ്റി ഇല്ലെങ്കിൽ കർത്താവ് പറഞ്ഞു പിന്നെ ഒരു പ്രയോജനമില്ല, പുറത്ത് കളഞ്ഞ് ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും കൊ ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ മൂന്നൊന്ന് വായിച്ചേ.
പുറത്തു കളഞ്ഞിട്ട് മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല.
കഴിഞ്ഞ ദിവസം നമ്മളൊന്ന് ചിന്തിച്ച ഒന്ന് കൊരിന്ത്യർ എഴുതിയ ലേഖനം മൂന്നിൻ്റെ മൂന്നും പതിനൊന്നുമുള്ള വാക്യങ്ങളും. Praise the Lord. ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ മൂന്നാമത്തെ വാക്യം.
നിങ്ങളുടെ ഇടയിൽ ഈർഷ്യയും
നിങ്ങളുടെ ഇടയിൽ ഈർഷ്യയും പിണക്കവും ഇരിക്കെ നിങ്ങൾ ജഡീകന്മാരും, മുമ്പേ അച്ഛൻ അത് പ്രസംഗിച്ചായിരുന്നു, നിങ്ങളുടെ ഇടയിൽ ഈർഷ്യയും പിണക്കവും ഇരിക്കെ നിങ്ങൾ ജഡീകന്മാരും ശേഷം മനുഷ്യരും
പിണക്കവും ഇരിക്കെ നിങ്ങൾ ജഡികന്മാരും ശേഷം ജഡികൻ ശേഷം മനുഷ്യരെ പോലെ മനുഷ്യരെ പോലെ നടക്കുന്നവരുമല്ലയോ?
ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരുമല്ലയോ. ഈ ശേഷം മനുഷ്യരെന്ന് പറഞ്ഞാൽ ലോകക്കാര്, അങ്ങനല്ലേ? ശേഷം മനുഷ്യരെന്ന് പറഞ്ഞാൽ ലോകക്കാരാ. അപ്പം നമ്മുടെ ഇടയിൽ ഈർഷ്യയും പിണക്കവും ഉണ്ടെങ്കിൽ നമ്മൾ ആരാ? ലോകക്കാരാ. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണമേ.
കുടുംബജീവിതത്തിൽ വീണ്ടും ഞാൻ എടുത്തു പറയുക, കുടുംബജീവിതത്തിൽ ഭാര്യയും ഭർത്താവും പിണങ്ങിയിരിക്കരുത്, ഈർഷ്യയോടെ ഇരിക്കരുത്, കയ്പായിരിക്കരുത്. സ്തോത്രം. അത് പാടില്ല. അങ്ങനെ ചെയ്താൽ നിങ്ങൾ ശേഷം മനുഷ്യരാ, ദൈവമക്കളാന്ന് പറയാൻ പറ്റുമോ? പ്രിയമുള്ളവരെ, നമ്മളാരും പൂർണ്ണരല്ല. പ്രത്യേകിച്ച് വിശേഷാൽ സ്ത്രീജനത്തെക്കുറിച്ച് പറയുന്ന അവർ ബലഹീന പാത്രമാ, അവർ ബലഹീന പാത്രമാ. ഇപ്പൊ ചിലപ്പോൾ എന്തെങ്കിലും കുറവോ കാര്യമോ കണ്ടെന്ന് വരാം. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. ചിലര് ഭാര്യമാരെ മറ്റുള്ളവരുടെ മുമ്പിൽ അങ്ങ് പരിഹസിക്കുന്ന ആളുകളുണ്ട്, താഴ്ത്തിക്കെട്ടുന്ന ആളുകളുണ്ട്. ഭാര്യമാരെ താഴ്ത്തിക്കെട്ടുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ തന്നെ താഴ്ത്തി കെട്ടിക്കൊണ്ട് കെട്ടിരിക്കുക, നിങ്ങൾ തന്നെ താന്നുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. എൻ്റെ ഭാര്യ എനിക്കൊരു അഭിമാനമാണ്. Praise Lord. Hallelujah, hallelujah. ഞാൻ പറഞ്ഞത് താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കരുത്. നിങ്ങൾ താഴ്ത്തും തോറും ഭാര്യയുടെ വീട്ടുകാരെ താഴ്ത്തുന്നവരുണ്ട്, അത് തോറും നിങ്ങൾ താഴുക ചെയ്യുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. ചിലരിപ്പോഴും കല്യാണം ആലോചിച്ച ബ്രോക്കറെ പ്രാകുന്നവരുണ്ട്. കല്യാണം ആലോചിച്ച ബ്രോക്കറെ പ്രാകുന്ന ആളുകളെ എനിക്കറിയാം. പക്ഷെ എന്തോ ചെയ്യാം, സംഗതി ശരി, അബദ്ധം പറ്റി. പക്ഷെ അങ്ങനെ ദൈവം വെച്ചിരുന്നതാ. അത് നമ്മളറിയണം. ദൈവം അങ്ങനെ നമ്മളെക്കുറിച്ച് വെച്ചിരുന്നതാ. ആ ഒരു പ്ലാൻ ചിലപ്പോൾ അത് ബ്രോക്കറിൽ കൂടെ ആയിരിക്കും, പാസ്റ്റർമാരിൽ കൂടെ ആയിരിക്കും, എങ്ങനെ ഇടപെടുന്നെന്ന് അറിയത്തില്ല. പക്ഷെ ദൈവം തരുന്ന പാനപാത്രം സന്തോഷത്തോടെ നാം കുടിക്കണം. ഹല്ലേലൂയ. ശ്രദ്ധിക്കണേ. അതിനിടയിൽ ഈർഷ്യയും, ഹല്ലേലൂയ, യേശുവിൻ്റെ നാമത്തിൽ ഈർഷ്യ മാറിപ്പോകട്ടെ.
പിണ
ഹല്ലേലൂയ. പിണക്കം മാറിപ്പോകട്ടെ. Praise the Lord. ചിലതിലെല്ലാം ഉണ്ട്. ദൈവത്തിൻ്റെ ആത്മാവെന്നെ നിയോഗിക്കുക വീണ്ടും അത് പറയാൻ. ചിലതിൽ ഹൃദയത്തിലിരിക്കുക ഇപ്പോഴും ഈർഷ്യയും പിണക്കവും, ഈർഷ്യയും പിണക്കവും ഇപ്പോഴും ഇരിക്കുക ഹൃദയത്തിൽ. അതൊന്ന് വിട്ടുകളയാൻ മനസ്സുണ്ടോ? യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നതാ.
ആമേൻ.
ആ ഈർഷ്യ വിട്ടുമാറണം. ചിലർക്ക് മാതാപിതാക്കളോട് ഈർഷ്യ. ഹല്ലേലൂയ. ചിലർക്ക് മാതാപിതാക്കളോട് ഭയങ്കര പിണക്ക. മാതാപിതാക്കൾ എങ്ങനെയാ വളർത്തിയെന്നുള്ള കാര്യം അറിയാവോ? നമ്മളെയൊക്കെ വളർത്തിയതിൻ്റെ ബുദ്ധിമുട്ടൊന്ന് മനസ്സിലാക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പഴഞ്ചോറ് തരുമായിരുന്നു, പഴങ്കഞ്ഞി. അപ്പം അതിനകത്ത് ചക്കയുടെ കൂഞ്ഞിലും മടലും എല്ലാം കൂടെ അരിഞ്ഞ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റുമായിരുന്നു കേട്ടോ. കാരണം തൈര് ഒഴിച്ച് കാന്താരിയും പൊട്ടിച്ച് തരുക. അങ്ങനെ ബുദ്ധിമുട്ടിയാണ് നമ്മളെ വളർത്തിയത്. കപ്പ, ഞങ്ങളൊന്നും നല്ല പലഹാരം ചെറുപ്പത്തിൽ തിന്നിട്ടില്ല. കപ്പ കൊണ്ടുള്ള വിഭവങ്ങൾ, കപ്പപ്പുട്ട്, കപ്പയുടെ അടവ, ഓട്ടടയായിട്ടും ഒക്കെ ഉണ്ടാക്കി ഒക്കെ കഴിച്ച അവർ കഷ്ടപ്പെട്ടാണ് നമ്മളെ വളർത്തിയത്. ഹല്ലേലൂയ. അവർ പഠിപ്പിച്ചില്ലെന്ന് ചിലർ പറയും. അവർക്കന്ന് അതിനെ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. ഹല്ലേലൂയ. മാതാപിതാക്കളോട് വിരോധം, ഈർഷ്യയുണ്ടാകാൻ പാടില്ല.
മാതാപിതാക്കളോട് ഒരിക്കലും മക്കൾക്കോ മരുമക്കൾക്കോ ഈർഷ്യ ഉണ്ടാകാൻ പാടില്ല. അവര് മക്കള് മാതാപിതാക്കളോട് ഈർഷ്യയുള്ള മക്കളും മരുമക്കളും മനസ്സിലാക്കണം, അവര് ശേഷം മനുഷ്യരാ എന്ന് പറയാവോ? അവര് ശേഷം മനുഷ്യരാ, ലോകക്കാരാ, ദൈവവൈതലല്ല. ദൈവവൈതങ്ങൾക്ക് അങ്ങനെ ഇരിക്കാൻ പാടില്ല. മരുമക്കളോടും ഈർഷ്യയോടെ ഇരിക്കാൻ പാടില്ല. എന്തെങ്കിലും ഉണ്ടെ വഴക്ക് പറയും. എൻ്റെ അമ്മയൊക്കെ മരുമക്കളും എന്തോരം വഴക്ക് പറയുമായിരുന്നു, എന്നാലും ഒരു പിണക്കവും ഇല്ല. വഴക്ക് പറയേണ്ടടുത്ത് വഴക്ക് പറയും. വഴക്ക് പറയാതിരുന്നാൽ പറ്റുമോ? ഹല്ലേലൂയ. വഴക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. വഴക്ക് പറയും. അത് ചിലപ്പോൾ നല്ല കറി വെക്കാനും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പറഞ്ഞെന്ന് വരും. അത് പിണക്കായി വെക്കരുത്. മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളുടെ മേലൊരു റൈറ്റ് ഉണ്ട് കേട്ടോ. ചിലര് പറയും മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളുടെ മേലൊരു റൈറ്റ് ഉണ്ട്, അവരാ റൈറ്റ് എടുക്കും, അതിൽ കുഞ്ഞുങ്ങൾ വിധേയപ്പെട്ടേ പറ്റത്തുള്ളൂ. അതാണ് അതിൻ്റെ റൈറ്റ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേൽ നമുക്കൊരു റൈറ്റ് ഉണ്ട്. ഹല്ലേലൂയ. ശ്രദ്ധിക്കണേ, ആ റൈറ്റിൽ കുഞ്ഞുങ്ങൾ പിണങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോഴും എൻ്റെ കുഞ്ഞുങ്ങൾ എന്നോട് ചോദിച്ചാൽ ഓരോ കാര്യങ്ങളും ചെയ്യുന്ന ഉപദേശം ചോദിക്കാറുണ്ട്. ഞാൻ അവരെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. സ്തോത്രം. ഇവിടെ ഈ പണിയും കാര്യം എല്ലാം നടക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ വല്ലാതെ ഭാരപ്പെടുന്നുണ്ട്. പിന്നെയും ചോദിക്കും, എന്തെങ്കിലും ഭാരമുണ്ടോ? സ്തോത്രം, ഹല്ലേലൂയ. അല്ലാതെ എന്നെ മാതാ പിള്ളേരെ പേടിപ്പിക്കാൻ വരാറില്ല. Praise the Lord. സ്തോത്രം, ഹല്ലേലൂയ. ഈ നമ്മൾ അങ്ങനെ വന്നാൽ പിന്നെ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മൾ ശേഷം മനുഷ്യരാ, ദൈവമക്കളല്ല. പിന്നെ ദൈവമക്കളാന്ന് പറയരുത്. നമ്മൾ ദൈവമക്കളാന്ന് പറയരുത്. ഞാൻ ശേഷം മനുഷ്യരാ. ഹല്ലേലൂയ. അടുത്ത വാക്യം കൂടെ വേഗം വായിച്ച്. സ്തോത്രം. മൂന്നിൻ്റെ പതിനൊന്നുമുള്ള വാക്യങ്ങൾ വായിച്ച്.
യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ
യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ
മറ്റൊന്ന് ഇടുവാൻ ആർക്കും കഴിയുകയില്ല.
മറ്റൊന്നും ഇടാൻ ആർക്കും കഴിയുകയില്ല.
ആ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ പണിയുന്നുവെങ്കിൽ അവനവന്റെ പ്രവൃത്തിക്ക് വെളിപ്പെട്ടു വരും.
ആ ആ ആ ആ ഉം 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 ആ അവനവന്റെ പ്രവൃത്തി
പ്രവൃത്തി വെളിപ്പെട്ടു വരും.
വെളിപ്പെട്ട് വരും. ആ
ആ ദിവസം അതിനെ തെളിവാക്കും.
ആ ദിവസം അതിനെ തെളിവാക്കും. എന്ത് ന്യായം പറഞ്ഞാലും തീ കൊണ്ട് ശോധന ചെയ്യുന്നൊരു ശോധനയുണ്ട്, അത് വെന്തു പോകും. ഹല്ലേലൂയ. തീ കൊണ്ട് ശോധന ചെയ്യും. സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ കൺവെൻഷനൊക്കെ വരുമ്പോൾ ലൈവ് ചെയ്യാറുണ്ട്, ഫോട്ടോ എടുക്കാറുണ്ടൊക്കെ ശരിയാ. പക്ഷേ നമ്മുടെ ഉദ്ദേശശുദ്ധി ശരിയല്ല എങ്കിൽ ഈ ഫോട്ടോ എല്ലാം എടുത്ത് നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി അയച്ചു കൊടുത്തിട്ട് ഞങ്ങൾ ഇത് നടത്തുന്നു എന്നും പറഞ്ഞ് പറ്റിക്കാനാണെങ്കിൽ തീ കൊണ്ട് ശോധന ചെയ്യും.
ആളുകൾ അറിയാൻ വേണ്ടിയാണെങ്കിൽ സ്തോത്രം, ഹല്ലേലൂയ, നല്ല കാര്യമാണ്. നമ്മുടെ ഈ പ്രസംഗം എടുക്കുന്ന ആളുകൾ കേൾക്കാൻ വേണ്ടിയാ, അനേകർ കേൾക്കുന്നുണ്ട്, അതിനു വേണ്ടിയാ. ഞാനിത് പണസമ്പാദനത്തിന് വേണ്ടിയാണ് ഈ കാര്യം ചെയ്യുന്നെങ്കിൽ ദൈവം തമ്പുരാൻ തീ കൊണ്ട് ശോധന ചെയ്യുമ്പോൾ എൻ്റെ പ്രവൃത്തി വെന്തുപോകും, പ്രവൃത്തി വെന്തുപോകും. അങ്ങനെയുള്ളതിനെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. കർത്താവിൻ്റെ നാമ മഹത്വത്തിന് വേണ്ടി അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഹല്ലേലൂയ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, എവിടെയെങ്കിലുമൊക്കെ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ലപോലെ ആരാധിക്കുന്ന ആളുകളുടെ ഫോട്ടോയും വീഡിയോയും എടുക്കും, എന്നിട്ട് ക്ലിപ്പിടും, എന്നിട്ട് ക്ലിപ്പിടും. അപ്പോൾ ഇവിടെ ഇതാ നടത്തിക്കൊണ്ടിരുന്നത്, ഉറങ്ങുന്നവൻ്റെ എടുത്ത് ക്ലിപ്പിടത്തില്ല കേട്ടോ. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞിട്ട് സ്തോത്രം, തീ കൊണ്ട് ശോധന ചെയ്യുന്ന, ഞാൻ കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ കൺവെൻഷനിൽ പറഞ്ഞ പോലെ ആ ഒരു പാസ്റ്റർ പറഞ്ഞല്ലോ, ബിജു സി എക്സ്, കൊച്ചിയിലെ ഒരു പാസ്റ്ററാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം വലിയ ഹോൾ എയർ കണ്ടീഷൻ പണിതിട്ടുണ്ട്. ഒറ്റ പൈസ പോലും റെസിറ്റ് അടിച്ചോ കുറ്റി വിരിച്ചോ അദ്ദേഹം അടിച്ചില്ല. ദൈവം ചിലരുടെ ഇടയിൽ പ്രേരണ കൊടുത്തു, അത് ചെയ്തു. ദൈവത്തിൻ്റെ വേലയാണെങ്കിൽ ദൈവം അങ്ങ് നടത്തിക്കോളും. ഞാൻ ഒരിടത്തും ഇതുവരെയും കുറ്റി അടിച്ചോ ഒരു പിരിവിനോ എനിക്ക് എന്നെ സഹായിക്കണമെന്നോ പറഞ്ഞ് പോയിട്ടില്ല. ഹല്ലേലൂയ. നമ്മുടെ സഹോദരങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ആവശ്യമുണ്ടെന്ന് പറയാറുണ്ട്, എങ്ങനെ കാര്യങ്ങളും ചോദിക്കുമ്പോൾ പറയാറുണ്ട്, മക്കൾ ചോദിക്കുമ്പോൾ പറയാറുണ്ട്. വേറെ ഒരു വ്യക്തിയും, നിങ്ങൾക്ക് വളരെ പ്രാഗൽഭ്യത്തോടെ പറയാം, നിങ്ങളുടെ പാസ്റ്റർ ഒരു പിരിവുമായിട്ട് ഏതെങ്കിലും വീട്ടിൽ ചെന്നോന്നോ ഒരു റെസിപ്റ്റ് അടിച്ചുകൊണ്ട് ഇന്നതിന് വേണ്ടി ചെയ്യാൻ നമ്മുടെ സംഘട നമ്മുടെ ആളുകൾ പോകുന്നുണ്ട്, പി ഐ പിയുടെയൊക്കെ ആളുകൾ ഓരോ കാര്യത്തിന് പോകുന്നുണ്ട്. ഞാനതിനെതിര് പറയുന്നില്ല, പക്ഷെ ഞാൻ പോകാറില്ല. കാരണം എന്നെ ഒരു കാര്യം ഏൽപ്പിക്കണമെങ്കിൽ ദൈവത്തിന് പ്ലാനുണ്ടെങ്കിൽ അത് ദൈവം ചെയ്യും. നമ്മളാരുമല്ല ഇവിടുത്തെ ആളുകൾ. ഇതെല്ലാം നമ്മൾ ഇട്ടേച്ച് പോകേണ്ടിവരാ. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് സ്തോത്രം, തീ കൊണ്ട് ശോധന ചെയ്യും നമ്മുടെ പ്രവൃത്തി. ഹല്ലേലൂയ, ഹല്ലേലൂയ. വീണ്ടും എൻ്റെ ഹൃദയത്തിൽ വീണ്ടും വരിക. ചില വീട്ടിൽ പഞ്ചസാര ഉണ്ടെങ്കിലും തന്തയ്ക്കോ തള്ളയ്ക്കോ ചായ കൊടുത്താൽ അത് ഇട്ട് കൊടുക്കുകയില്ല, അവർക്ക് ഷുഗർ പിടിക്കുമെന്നും പറഞ്ഞ. ഷുഗർ പിടിക്കുന്നതൊക്കെ പിടിച്ചിട്ട് ആ സമയമാകുമ്പോൾ പൊക്കോളുമെന്നേ. നിങ്ങൾ ചവിട്ടി നിർത്തി കൊണ്ടൊന്നും നിന്നിട്ട് കാര്യമൊന്നുമില്ല. പഞ്ചസാര കഴിച്ചുകൊണ്ടല്ല ഷുഗർ. സ്തോത്രം, ഹല്ലേലൂയ. നിൻ്റെ പാൻക്രിയാസ് ശരിക്കും വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ഷുഗർ. ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണേ. ഹല്ലേലൂയ. എല്ലാം ശോധന ചെയ്തിട്ട് വരും. തീ കൊണ്ട് ശോധന ചെയ്യുന്നൊരു സമയമുണ്ട്. ഇന്ന് പകലിൽ നമ്മുടെ കണ്ണുകളെ ഒന്ന് അടയ്ക്കാം. ഒരു നിമിഷം നമ്മൾ ദൈവസന്നിധിയിലൊന്ന് നാം ഭൂമിയുടെ ഉപ്പാകാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഭൂമിയുടെ ഉപ്പാകാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മുടെ പണികൾ, നമ്മുടെ പ്രവൃത്തികൾ തീ കൊണ്ട് ശോധന ചെയ്യുന്നൊരു സമയമുണ്ട്. ഹല്ലേലൂയ. ദ്രവ്യാഗ്രഹം നമ്മളെ ഭരിക്കുന്നുണ്ടോ? നമ്മൾ ചിന്തിക്കണം കേട്ടോ. ഹല്ലേലൂയ. കുടുംബജീവിതത്തിൽ ഭോഷ്ക് പറയാരുത്. നമ്മളൊന്ന് ചിന്തിച്ചേ, ഭാര്യയുടെ അടുക്കൽ ഞാൻ എങ്ങനാ, എൻ്റെ ഭർത്താവിൻ്റെ അടുക്കൽ ഞാൻ എങ്ങനാ, എൻ്റെ മാതാപിതാക്കളുടെ അടുക്കൽ ഞാൻ എങ്ങനാ, എൻ്റെ കുഞ്ഞുങ്ങളുടെ അടുക്കൽ ഞാൻ എങ്ങനാ? ഒന്ന് ചിന്തിച്ചേ. നമ്മൾ ശേഷം മനുഷ്യരല്ല കേട്ടോ. തീ കൊണ്ട് ശോധന ചെയ്യുന്നൊരു ദിവസം വരും. നമുക്ക് പ്രാർത്ഥിക്കാം.